എന്തോരം മരുന്ന് കഴിച്ച് ഈ തടി കുറയ്ക്കാനും അസുഖം മാറാനും എത്ര പൈസ ചെലവാക്കി, പക്ഷെ എന്ത് ചെയ്തിട്ടും കുറവില്ല അല്ലേ? അപ്പം ഞാനൊരു സൂത്രം പറഞ്ഞു തരാം. നമ്മൾ 10 പൈസ ചെലവാക്കാണ്ട് നമ്മുടെ ചുറ്റുവട്ടത്ത് കാണുന്ന ഈ പച്ചമരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് 10 ദിവസം കൊണ്ട് തടി കുറയ്ക്കാം, അതുപോലെ തന്നെ ആരോഗ്യം വീണ്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിസ്സാര 10 പൈസ പോലും നമുക്ക് ചിലവില്ല, ഒന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും എങ്ങനെ അതുകൊണ്ട് തടി കുറഞ്ഞു എന്നുള്ളതിനും ഉദാഹരണ സഹിതം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ വീഡിയോ ഒന്ന് കാണുക. റിസൾട്ട് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ സബ്സ്ക്രൈബ്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അത് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. കാരണം 100% റിസൾട്ട് കിട്ടി 10-40 വർഷം ഞാൻ പരീക്ഷിച്ച് നിരീക്ഷിച്ച് കിട്ടിയ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടൊന്ന് കാണാം കേട്ടോ. എല്ലാവർക്കും നന്ദി.